എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഈ പോകുന്നത്, ഓ ചുമ പിടിച്ചപ്പോഴത്തേന് പോകുന്നത് ഊട്ടുപാറയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം നമുക്ക് ഊട്ടുപാറയിലോട്ടുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. എന്തിനാ പോകുന്നതെന്നൊക്കെ ഞാൻ പറയാം. അപ്പം രാജീവേട്ടൻ പഠിച്ച സ്കൂൾ നല്ല സ്കൂളല്ലയോ? നല്ല ഗ്രൗണ്ടുണ്ട്. ഊട്ടുപാറ സ്കൂൾ. ഇവിടെ ഒരു കണിക്കൊന്ന പൂത്തിരിക്കുന്നു. പ്ലാവ് കണ്ടോ? ചുമ്മാ നടക്കാം. നമ്മൾ എന്തിനാ ഇവിടെ വന്നത്? കോഴിയെ വാങ്ങിക്കാൻ. സ്കൂളിൽ പോകണം. ഇത് കഴിഞ്ഞിട്ട് വേണം സ്കൂളിൽ പോകാൻ. കോഴിയെ കൊണ്ടിട്ടിട്ട് വേണം സ്കൂളിൽ പോകാൻ. ചക്ക ഉണ്ടടി. രാജീവേട്ടൻ പഠിച്ച സ്കൂളാണേ. ഒരു പ്ലാവ് നിറച്ച് ചക്കയുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. നല്ല ഒരു ഇവിടെ കോഴിയെ കിട്ടുമെന്ന് പറഞ്ഞ് കോഴിയെ പിന്നെ പഞ്ചായത്തിൻ്റെ കോഴിയെ കിട്ടുമെന്ന് വേണ്ടി വന്നേ കേട്ടോ. കോഴി 8 മണിക്കെന്നാണ് പറഞ്ഞത്. പക്ഷേ 8 മണിയൊക്കെ കഴിഞ്ഞില്ല, 8:30-ക്കെങ്ങാണ്ടേ ഉള്ളെന്ന്. എനിക്ക് ചെന്നിട്ട് വേണം സ്കൂളിൽ പോകാൻ. ആകെ പെട്ടിരിക്കുകയാണ് ഞാൻ. ഇവിടെ ഒരു സാധനം നിൽക്കുന്നുണ്ടേ, പൂത്തിപ്പുണ്ട്. കണിക്കൊന്ന പൂത്തിരിക്കുന്നു. അടിപൊളി ഗ്രൗണ്ടുണ്ട്. ആ ഇവിടെ ഒരു കണിക്കൊന്നയുണ്ട്. അഹങ്കാരം നോക്ക്.
അങ്ങനെ കണിക്കുന്ന പൂത്തിരിക്കുന്നേ. അപ്പം നീ കോഴിയെ വരുന്നത് വരെ കാത്തിരിക്കാം. നല്ല രസമുണ്ട് സ്കൂള് കാണാൻ, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നല്ല മനോഹരമായൊരു സ്കൂളാണ്, പഴയൊരു സ്കൂള്. ഇവിടെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ചെടിയുണ്ട്, കുളമുണ്ട്, കാടൊന്നും തെളിച്ചിട്ടില്ല. അങ്ങ് വരെയൊന്നും പോകുന്നില്ല. ഇവിടെ ക്ലാസ്സൊന്നും ഇല്ലായിരിക്കും, അതായിരിക്കും ഇവിടെ. അതുകൊണ്ട് കോഴിയെ മേടിക്കാനൊക്കെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കോഴി എത്തിയിട്ടുണ്ട്. കോഴിയും വണ്ടി 8:30 ആയപ്പം തന്നെ എത്തി. അപ്പം പ്രസിഡന്റ് വന്നാലേ കോഴിയെ വിതരണം ചെയ്യത്തുള്ളൂ, ടോക്കണൊക്കെ കൊടുക്കണം. അപ്പം അതിനുവേണ്ടി എല്ലാവരും കാവൽ നിൽക്കുകയാണ്. അങ്ങനെ ആൾക്കാരൊക്കെ വന്നു. അങ്ങനെ നമ്മുടെ കോഴിയെ കിട്ടിയായിരുന്നേ. പിന്നെ കോഴിയെ കൊണ്ടുവന്ന് കൂട്ടിയിട്ട് എനിക്ക് കോഴിയെ കിട്ടി. ഇവിടെ കൊണ്ടിടുന്നതൊന്നും അടങ്ങിയിരിക്കാത്ത മോളെ, ഇടുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ സ്കൂളിൽ പോകാൻ സമയമായിരുന്നു. 9:15 ആയി വീട്ടിൽ വന്നപ്പോഴത്തേന്. പിന്നെ പെട്ടെന്ന് ഒരുങ്ങി കൂട്ടി പിടിച്ചിട്ടിട്ട് ഓടുമായിരുന്നു ഞാൻ ചെയ്തത് കേട്ടോ. എണ്ണിപ്പോലും നോക്കിയില്ല എത്ര കോഴിയുണ്ടെന്ന്. ഇതാണ് നമ്മുടെ കോഴികൾ.
നോക്കിയപ്പോ രണ്ട് കണ്ണുകൾ ഇവിടെ കാണുന്നത്. എനിക്ക് വിചാരിക്കുമ്പോ രണ്ട് പ്രാവുകളായിരിക്കും ഇരിക്കുന്നത്.
തൂങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ രണ്ടവിടെ മരുന്നിരിപ്പുണ്ട്, ആ മരുന്നെടുത്ത് കൊടുക്കാം. അതിൻ്റെ എക്സ്പയർ ഡേറ്റ് ഒക്കെ നോക്കിയിട്ട് കൊള്ളാമോ എന്നൊക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. കോഴിയെ മേടിക്കാൻ പോയ വീഡിയോ ഇത്രയൊക്കെയാണ്.
എല്ലാത്തിനും ചുണ്ട് കാണാം, എന്ത് ക്യൂട്ടാ.
നീ വളർന്നു വരണം.
തൂങ്ങിക്കുന്ന ചുണ്ട് കാണാൻ എന്തോ ലിപ്സ്റ്റിക് ഇട്ട് വെച്ച ചുണ്ട് പോലുണ്ട്.